السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. عن عائشة رضي الله عنها أن النبي صلى الله عليه وسلم قال: إذا أنفقت المرأة من طعام بيتها غير مفسدة كان لها أجرها بما أنفقت ولزوجها أجره بما اكتسب وللخادم مثل ذلك لا ينقص بعضهم من أجر بعض شيئا. رواه البخاري. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹധർമ്മിണി ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ഇദാ അൻഫഖത്തുൽ മർഅത്തു മിൻ തആമി ബൈതിഹാ, ഒരു സ്ത്രീ അവളുടെ വീട്ടിലെ ഭക്ഷണം അവൾ പാകം ചെയ്തു, അവർ ചെലവഴിച്ചു. ഗൈറ മുഫ്സിദത്തിൻ, അതിൽ അവർ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, നല്ല രീതിയിൽ ന്യായമായ രീതിയിൽ അവൾ ഭക്ഷണം വിളമ്പിയാൽ, കാനലഹ അജ്റുഹ ബിമാ അൻഫഖത്ത്, അതിന്റെ പേരിൽ അവൾക്ക് പ്രതിഫലമുണ്ടാകും, അവൾക്ക് കൂലിയുണ്ടാകും. വലിസൗജിഹ അജ്റുഹു, അവളുടെ ഭർത്താവിനും ആ അള്ളാഹു പ്രതിഫലം നൽകും. ബിമക്തസബ, അദ്ദേഹം സമ്പാദിച്ചു കൊണ്ടുവന്ന കാരണം കൊണ്ട് ആ ചെലവഴിച്ചതിൽ ഭർത്താവിനും അള്ളാഹു പ്രതിഫലം നൽകും. വലിൽ ഖാദിമി മിസ്ലു ദാലിക, ആ ഭക്ഷണം പാകം ചെയ്യാൻ ഖിദ്മത്ത് ചെയ്ത സേവകനും അള്ളാഹു കൂലി നൽകും. ലാ യൻഖുസു ബഅ്ളുഹും മിൻ അജ്രി ബഅ്ളിഹിം ശൈഅ, ഒരാൾക്ക് നൽകുന്ന കൂലി അത് മറ്റൊരാളുടെ കൂലിയെ കുറക്കുകയില്ല. ഇതിൽ പങ്കെടുത്ത, ഈ ചെലവഴിക്കുന്നതിൽ പങ്കെടുത്ത ഭാര്യയ്ക്കും ഭർത്താവിനും സേവകനും എല്ലാവർക്കും അള്ളാഹു പ്രതിഫലം നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.